കണ്ടോ കണ്ടോ ഇന്നോളം കാണാത്ത ചന്തം കണ്ടോ, ഇന്നെല്ലാം എല്ലാം ഓരോരോ പൂഞ്ചേലായി തോന്നുന്നുണ്ടോ.
ഇതു വർണ്ണമേഴും കണ്ണാകെ തന്നിടും നാളാണെന്നോ, നേരിൽ കണ്ടതെല്ലാം നേരാണോ? ആ, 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 ആ. താലി പീലി കാടോരം താഴമ്പു പൂത്തിട്ടുണ്ടോ? പൂങ്കാറ്റേ നീയാ കാടോരം പൊന്നു ഞാനും കെട്ടിയിട്ടുണ്ടോ?
ഇന്നു വർണ്ണമേഴും കണ്ണാകെ തന്നിടും നാളാണെന്നോ, നേരിൽ കണ്ടതെല്ലാം നേരാണോ? ആ ആ ആ ആ ആ ആ.
എന്താ ജോൺസാ കള്ളില്ലേ, കല്ലുമ കായില്ലേ, കള്ളിന് കൂട്ടാൻ കറിയില്ലേ, കൊണ്ടുവ വേഗത്തിൽ. ഉണ്ടക്കുപ്പി രണ്ടെണ്ണം ആദ്യം പോരട്ടെ, കോട്ടിനുള്ളിൽ പുത്തിക്കോ ആരും കാണണ്ട. നേരം മോന്തിയാകുമ്പോൾ ഭരതൻ മാസ്റ്റർ റെയിൽ വഴിയായി ഷാപ്പിൽ കയറാനെത്തിപ്പോയി ആരും കാണണ്ട. ഹേയ് എന്താ ജോൺസാ കള്ളില്ലേ, കല്ലുമ കായില്ലേ, കള്ളിന് കൂട്ടാൻ കറിയില്ലേ, കൊണ്ടുവ വേഗത്തിൽ. നേരം മോന്തിയാകുമ്പോൾ.
കണ്ണാടി പുഴയിലെ മീനോടും കുളിരിലെ നീരാടും പൂവയിലെ ഓലോലം നീ വരുമോ?
മഞ്ചാടി താഴ്വരയിൽ മൺകൂടിൻ പൊൽത്തിരിയായി ഒരു കിനാവായി നീ പോരുമോ?
കണ്ണാടി പുഴയിലെ ഉം ആഹാ. ഓരോരോ മുകിലുകൾ വാനോരം നിരനിരേ ആരാരോ വിരിയിടും ഇറൻ പൂഞ്ചേലകളായി.
മനസ്സൊരു മഷിത്തണ്ട്, ഈ മനസ്സൊരു മഷിത്തണ്ട്. നേരുകളുണരും നന്മകൾ പകരും, അക്ഷരത്തെറ്റുകൾ മായ്ക്കും കിളിച്ചുണ്ട്, മോഹത്തിൻ പൂച്ചെണ്ട്, സ്നേഹഗീതത്തിൻ മൊഴിച്ചിന്ത്.
മനസ്സൊരു മഷിത്തണ്ട്, ഈ മനസ്സൊരു മഷിത്തണ്ട്.
നാരങ്ങ മുട്ടായി നാരങ്ങ മുട്ടായി ഞാൻ പണ്ട് മേടിച്ച നാരങ്ങ മുട്ടായി, നീയെന്നു തിന്നൊരു നാരങ്ങ മുട്ടായി, എന്ത് രസമാണ് നാരങ്ങ മുട്ടായി. നാരങ്ങ മുട്ടായി നാരങ്ങ മുട്ടായി ഞാൻ പണ്ടു മേടിച്ച നാരങ്ങ മുട്ടായി, നീയെന്നു തിന്നൊരു നാരങ്ങ മുട്ടായി, എന്ത് രസമാണ് നാരങ്ങ മുട്ടായി.
വന്നോട്ടെ വന്നോട്ടെ വന്നവനിന്ന് മടങ്ങൂല, കൊരുക്കാം കോർത്തിടാം ചവടരാണിവിടെ.
കളത്തിൽ കണ്ടോളാം കാട്ടുപകക്കലിയാളുന്നേ, ഞരമ്പിൽ തീ പൂത്തേ കുരുതി ചിന്തിടുന്നേ.
മലനാടിൻ കുരലാണേ എരിതോട്ടയ്ക്ക് തീരില്ലടാ.
മുണ്ടൂരേ മാടന്റെ പെരും കൈയിട്ട് പൂട്ടുമ്പോ വാരിക്കുഴൽ പൊട്ടാതെടാ.
ആതകച്ചക്കോ ആദാച്ചക്കോ ഈ അയ്യപ്പൻ കോശിയും തിന്തക പോരെ, ഒന്നിച്ച് നിക്കണ നാട്ടുകാര് പന്തയം വെക്കണ തോൽക്കണതാര്. കൊന്നാലും തീരാതെ പോരിന്റെ മൂച്ചാണേ, ആകാശം കൊട്ടുന്നേ ശവചെണ്ട മുറുക്കിയിട്ടങ്ക കടിയിണക്കം.
ഇരുൾ വഴിക്ക് നില വെളിച്ചം, കടലിൽ കിനാച്ചുഴി തിരയിളക്കം, ഹേയ് കനൽ വഴിക്ക് മണൽ തിളക്കം, നിറയും വനാന്തരം മഴ മുഴക്കം. അന്തിവയിൽ ചെങ്കൊടിക്ക് മീതെ വന്നിരിക്കൂ ചെമ്പരുന്തിനി എന്നെന്നും സുന്ദരമീ ലോകം കണ്ടു പറക്കൂ. അന്തമില്ല ഏറും മറപ്പുമില്ല, വാനം തിളത്തിളക്കണ ഭൂമി പറപ്പറക്കണ ലോകം അതിരലിയണ കാലമിത്. ദൂരം അരികരികിൽ വേഗം ചിറകടിയിൽ മാറി തിര തിരക്കിൽ ഗതി വിഗതി. അതിർമായല്ലേ പറക്കില്ലേ സഞ്ചാരി തുമ്പി, ഭൂമി നോരം മാനക്കൈ പന്താടും നെല്ലിക്ക ചുറ്റി വരാം തൊട്ട് തൊട്ട് ചെമ്മാനത്തോപ്പ്. എത്തിടുമേ അക്കം പക്കം എൻ കൂട്ടിൽ പൊൻകൂട്ടിൽ.
കുടിലതയില്ലാ കാക്കേ, കുടിലുകൾ കെട്ടാ കാക്കേ, പുറം കറുത്തിട്ടകം വെളുത്തൊരു പാവം പാവം കാക്കേ. വാവുബലി ചോറുണ്ണാൻ നേരം കൈകൾ കൊട്ടി വിളിച്ചു, പിറ്റേന്നറിയാതൊന്നു കരഞ്ഞാൽ കിട്ടിയ കല്ലിലെറിഞ്ഞു. കാപട്യങ്ങൾ കണ്ടുമടുത്താൽ പോരൂ പോരൂ കാക.
പാണന്റെ പാട്ടിനൊത്ത് താളം പിടിക്കും പെണ്ണ്, താളത്തിനൊത്ത് നല്ല ചോട് വച്ചിടും.
പാടത്തിൻ്റോരത്തവളെന്നും ഇരിക്കും തെച്ചി പൂവ് പറിക്കാനായി മെല്ലെ നടക്കും. പാൽക്കാരൻ പയ്യനെ കാണാൻ പാടവരമ്പത്തിനോരത്ത് നിന്ന് ആരുമറിയാതെ അവളന്ന് മെല്ലെ നിന്നിടും, പിന്നെ പുഞ്ചിരി തൂകിയിടും. അവിടെ നിൽക്കട്ടെ. പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടെ എടുത്ത് ചെറുഞാറ് നടന്നൊരു കാല കൊണ്ട് ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിനോരത്തു നിൽക്കണൊരാൽമരത്തിൻ.